അരളിപ്പൂ കഴിച്ച് കുഴഞ്ഞു വീണ സൂര്യ സുരേന്ദ്രൻ എന്ന ഇരുപത്തിനാലുകാരിയുടെ മരണം സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയാവുകയാണ്. നിരവധി അഭ്യൂഹങ്ങളും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. സൂര്യ സുരേന്ദ്രൻ എന്ന പെൺകുട്ടിയുടെ അപ്രതീക്ഷിത മരണത്തിന് കാരണം അറിയാതെ കടിച്ചുപോയ അരളിപ്പൂവാണോ? വാസ്തവം എന്തെന്ന് പരിശോധിക്കാം. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് പള്ളിപ്പാട് നിന്ന് ബന്ധുക്കൾക്കൊപ്പം സൂര്യ യാത്ര തിരിച്ചത്. അന്നേ ദിവസം രാത്രിയിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിയ സൂര്യ സുരേന്ദ്രൻ എമിഗ്രേഷൻ പരിശോധനകൾക്കിടയിലാണ് കുഴഞ്ഞു വീണത്. ആലപ്പുഴ മുതൽ സൂര്യ ഛർദ്ദിക്കുന്നുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഉടൻ തന്നെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നാലെ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും തിങ്കളാഴ്ച പുലർച്ചെയോടെ മരണം സംഭവിക്കുകയായിരുന്നു. ഏപ്രിൽ മുപ്പതിന് മരണപ്പെട്ട സൂര്യയുടെ മരണത്തിന് പിന്നിലെ യാഥാർത്ഥ്യം അറിയാൻ പള്ളിപ്പാട് കൊണ്ടൂരേത്ത് വീട്ടിൽ കുടുംബം ഇപ്പോഴും കാത്തിരിക്കുകയാണ്. പലതരം അഭ്യൂഹങ്ങളാണ് സോഷ്യൽ മീഡിയയിലടക്കം സൂര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നത്. ശരിക്കും അരളിപ്പൂവിനും ഇലയ്ക്കും ഒരാളുടെ ജീവനെടുക്കാൻ കഴിയുമോ? വാസ്തവം എന്താണെന്ന് കൃത്യമായി തന്നെ പരിശോധിക്കാം. അരളിപ്പൂവിൽ നിന്നുള്ള വിഷം ഹൃദയത്തെ ബാധിച്ചതാകാം മരണത്തിനിടയാക്കിയതെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ സൂചന. ഇതേ വിവരം തന്നെയാണ് ആദ്യഘട്ടത്തിൽ ഡോക്ടർമാരടക്കം പോലീസിന് കൈമാറിയതും. ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. പരിശോധനാ ഫലം വന്നാലേ കൃത്യവിവരം അറിയാൻ സാധിക്കൂ. വിമാനം കയറാൻ ഞായറാഴ്ച രാവിലെ നെടുമ്പാശ്ശേരിയിലേക്ക് പോകും മുൻപ് സൂര്യ അയൽവീടുകളിൽ യാത്ര പറയാൻ പോയിരുന്നു. മടങ്ങി വരുമ്പോൾ അരളിച്ചുവട്ടിൽ നിന്ന് ഫോണിൽ സംസാരിക്കുന്നതിനിടയിൽ ഇലയിലൊന്ന് അറിയാതെ വായിൽ വെച്ചു. പിന്നാലെ പൂവും. പെട്ടെന്ന് തന്നെ തുപ്പിയെങ്കിലും അല്പം വിഴുങ്ങിപ്പോയെന്നാണ് ചികിത്സയിലിരിക്കെ അച്ഛൻ സുരേന്ദ്രനോടും ഡോക്ടർമാരോടും സൂര്യ പറഞ്ഞത്. നെടുമ്പാശ്ശേരിയിലേക്കുള്ള യാത്രക്കിടയിലും ആലപ്പുഴയിലേക്ക് എത്തിയപ്പോഴും സൂര്യ പലപ്പോഴായി ഛർദ്ദിച്ചിരുന്നു. തുടർന്ന് ചേർത്തലയിൽ പ്രാഥമിക ചികിത്സ തേടി. വിമാനത്താവളത്തിലെത്തിയപ്പോൾ സ്ഥിതി വഷളായതിനാൽ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. കുറച്ചു ഭേദമായപ്പോൾ രാത്രി തന്നെ വീട്ടിലേക്ക് മടങ്ങി. അതിനിടെ വീണ്ടും ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തിങ്കളാഴ്ച രാവിലെയോടെ മരണപ്പെടുകയായിരുന്നു. ഇനി സൂര്യയുടെ മരണത്തിന് കാരണമായ അരളിയുടെ അപകട സാധ്യതകളിലേക്ക് വരാം. ദേശീയപാതയിലെ മീഡിയനിൽ തുടങ്ങി ക്ഷേത്ര വളപ്പുകളിൽ വരെ റോസ് നിറത്തിലുള്ള അരളിപ്പൂവിൻ്റെ മനോഹാരിത കാണാം. എന്നാൽ അലങ്കാര സസ്യമായ അരളി അല്പം സൂക്ഷ്മതയോടെ തന്നെ കൈകാര്യം ചെയ്യേണ്ട സസ്യമാണ്. പൂക്കളത്തിൽ മാത്രമല്ല, തുളസിക്കും തെച്ചിക്കുമൊപ്പം ക്ഷേത്രങ്ങളിലെ നിവേദ്യത്തിലും അരളി ഉണ്ടാകാറുണ്ട്. നിവേദ്യം കഴിക്കുമ്പോൾ ഈ പൂക്കളും ഉള്ളിലേക്കെത്താനിടയുണ്ട്. എന്നാൽ അരളി ഭക്ഷ്യയോഗ്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അരളിയുടെ ഇലയിലും പൂവിലും കായയിലും വേരിലും വിഷാംശമുണ്ട്. പൂക്കളേക്കാൾ മറ്റു ഭാഗങ്ങളിലാണ് വിഷാംശമേറുകയെന്നതാണ് വനഗവേഷണ കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞനായ ഡോക്ടർ പി സുജനപാൽ പറയുന്നത്. ഇവ ശരീരത്തിലെത്തിയാൽ ആരോഗ്യത്തിന് ഹാനികരമാണ്. പ്രഗത്ഭരായ മറ്റു സസ്യശാസ്ത്രജ്ഞരും ഇതേ അഭിപ്രായം തന്നെയാണ് പങ്കുവെക്കുന്നത്.
ശരീരത്തിൽ അരളിയുടെ പൂവോ ഇലയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗമോ ഏതളവിൽ ചെല്ലുന്നു എന്നതനുസരിച്ചായിരിക്കും ആരോഗ്യാവസ്ഥയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ചെറിയ അളവിൽ അരളിച്ചെടിയുടെ ഭാഗങ്ങൾ വയറ്റിലെത്തിയാൽ വയറിളക്കം, നിർജ്ജലീകരണം, ഛർദി തുടങ്ങിയവയാണ് ഉണ്ടാവുക. എന്നാൽ വലിയ അളവിൽ ഇത് ശരീരത്തിലെത്തിയാൽ ഗുരുതരാവസ്ഥയുണ്ടാകും. ഒരുപക്ഷെ ഇതുപോലെ മരണം വരെയും സംഭവിക്കാം. പല ക്ഷേത്രങ്ങളിലും നിവേദ്യ പുഷ്പങ്ങളിൽ നിന്ന് അരളി ഒഴിവാക്കിയിട്ടുണ്ട്. തൃപ്രയാർ ക്ഷേത്രത്തിൽ പത്തു വർഷം മുൻപ് തന്നെ നിവേദ്യ പൂജയിൽ നിന്ന് തന്ത്രി അരളിപ്പൂവിനെ ഒഴിവാക്കിയിരുന്നു. സാധാരണ നിവേദ്യത്തിനൊപ്പം നൽകാറുള്ള തുളസിയില, തെച്ചിപ്പൂവ് എന്നിവയെല്ലാം ഔഷധ ഗുണമുള്ളതാണ്. പനി, കഫക്കെട്ട് എന്നിവയ്ക്കും മുറിവുണക്കാനും മറ്റും തുളസി സഹായകമാണ്. തെച്ചിപ്പൂവാകട്ടെ ഉദരസംബന്ധിയായ രോഗങ്ങൾ, ആർത്തവ സമയത്തെ വേദന, സ്ത്രീരോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് ഉപകരിക്കും. എന്നാൽ പല ക്ഷേത്രങ്ങളും അരളിയുടെ അപകട സാധ്യത മനസ്സിലാക്കി ഇതിനെ നിവേദ്യത്തിൽ നിന്ന് ഒഴിവാക്കി വരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോസൈനേസ്യ ജനുസിൽപ്പെടുന്ന അരളിയുടെ ശാസ്ത്രീയ നാമം നെരിയം ഒലിയാണ്ടർ എന്നാണ്. ഈ ജനുസിൽപ്പെടുന്ന ചെടികളിൽ കാണുന്ന പാൽ നിറത്തിലുള്ള പശ പോലുള്ള ദ്രവ്യത്തിലെ ലെക്റ്റിനുകൾ അഥവാ ഒരുതരം പ്രോട്ടീനുകളാണ് വിഷത്തിന് കാരണം. അരളിയുടെ ഒരില പോലും ആരോഗ്യവാനായ ഒരാളുടെ ജീവനെടുക്കാൻ ശേഷിയുള്ളതാണെന്നാണ് മാവേലിക്കര ഇ എസ് ഐയിലെ assistant insurance medical officer doctor Albin Joseph സംഭവവുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയത്. ഇതിൽ ഒലിയാൻഡർ, ഓലിയാൻഡർ ജനൽ എന്നിങ്ങനെയുള്ള വിഷങ്ങളാണുള്ളത്. ഇത് ഹൃദയത്തെയും നാഡികളെയും സാരമായി ബാധിക്കാം. ശരീരത്തിലെ പൊട്ടാസ്യത്തിന്റെ അളവ് കൂടാനും അതുവഴി ഹൃദയസ്തംഭനത്തിനും അരളിയിലെ വിഷം കാരണമാകാമെന്നും ഡോക്ടർ ആൽബിൻ കൂട്ടിച്ചേർക്കുന്നു. അരളിയുടെ പൂവിലും ഇലയിലും ഗ്ലൈക്കോസൈഡ് എന്ന വിഷാംശമുണ്ടെന്നും ഇത് ആന്തരിക രക്തസ്രാവമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും മാത്രമല്ല ഈ വിഷാംശം ഏത് അവയവത്തെയും ബാധിക്കാമെന്നും രക്തം കട്ടപിടിക്കാൻ ശരീരത്തെ സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളെ ഗ്ലൈക്കോസൈഡുകൾ എന്ന ഈ ഒരു വിഷാംശം നശിപ്പിക്കുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതുവരെയുള്ള പ്രാഥമിക അന്വേഷണത്തിലും ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലും മരണകാരണം അരളിപ്പൂ തന്നെയാണെന്നാണ് വ്യക്തമാകുന്നത്. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം മാത്രമാണ് ഇനി വരാനുള്ളത്. നമുക്ക് ചുറ്റുമുള്ള നിരവധി സസ്യങ്ങളിലും കായ്കളിലും വിഷാംശമുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇത്തരം സസ്യങ്ങൾ ഉണ്ടാക്കുന്ന അപകട സാധ്യത സമാനമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ചർച്ചയാകുന്നത്. തികച്ചും ദൗർഭാഗ്യകരമായ ഒരു മരണം തന്നെയാണ് ഇരുപത്തിനാലുകാരിയായ സൂര്യയ്ക്ക് സംഭവിച്ചത്. ബി എസ് സി നഴ്സിംഗ് പൂർത്തിയാക്കിയ സൂര്യ ഏറെ പരിശ്രമിച്ചാണ് യു കെയിലേക്ക് പോകുന്നതിനുള്ള വിസ തരപ്പെടുത്തിയത്. ആഗ്രഹിച്ച ജോലി നേടാനുള്ള സ്വപ്നയാത്രക്കിടയിലായിരുന്നു മരണം. സൂര്യയുടെ മരണം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പാഠമാണ്. മാത്രമല്ല കുഞ്ഞു കുട്ടികളുള്ള മാതാപിതാക്കളടക്കം അങ്ങേയറ്റം ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു വാർത്ത തന്നെയാണിത്. കളിക്കുന്നതിനിടയിലോ മറ്റോ അവർ ഇതെല്ലാം വായിലാക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലായ്പ്പോഴും അത്തരം സാഹചര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും വരാം. എന്തായാലും ഇത്തരത്തിൽ വിഷാംശമുള്ള ചെടികൾ വീട്ടിലുണ്ടെങ്കിൽ അവ ഒഴിവാക്കുക മാത്രമാണ് ഏക പോംവഴി. News desk, Focus News T V.